Okay, judges note E837.
നമസ്കാരം. പ്രശസ്ത കവി ശ്രീ മധുസൂദനൻ നായർ എഴുതിയ ഭാരതീയം. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. വന്ധ്യയുടെ വയർപിളർന്നൊഴുകും വിലാപവേഗം പോലെ വരവരകൾ നദികൾ പരമ്പരകളറ്റവർ. വന്ധ്യയുടെ വയർപിളർന്നൊഴുകും വിലാപവേഗം പോലെ വരവരകൾ നദികൾ പരമ്പരകളറ്റവർ. മുണ്ടിത ശിരസ്തരാം കാവി മൺപുറ്റുകൾ ചവിട്ടടി മതിക്കും പരിഷ്കാരലബ്ധികൾ ചിരിച്ചതി വിരിക്കും മഹാനഗരയക്ഷികൾ ആൾപിടിയ ചീറി വരും ആകാശപാതകൾ ആൾപ്പണം കായ്ക്കും പുകക്കുഴലുകൾ. ഇന്ന് കാണിക്ക വഞ്ചിതൻ വാപിളർന്നമരുന്ന ക്രയശേഷി വർദ്ധിച്ച വിശ്വാസമേടകൾ പല നിറക്കൂറുകൾ പല നാടുകൾ ഇടത്തില പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. വരതരം പോലെ വരയ്ക്കണം, ഇന്ത്യ എന്നൊരു പേര് തലയിൽ കുറിക്കണം. വരതരം പോലെ വരയ്ക്കണം, ഇന്ത്യ എന്നൊരു പേര് തലയിൽ കുറിക്കണം. ചുറ്റിലും കടൽ നീളയും കുന്നിലലികയും ചാർത്തണം. കടൽ നീളയും കുന്നിലലികയും ചാർത്തണം. വടിവിലൊത്താൽ നിന്റെ പടവുകൾ ശോഭനം. കൂടിയ മാർക്കിനി ഭൂപടം വിൽക്കിൽ നീ കൂട്ടത്തിലേറ്റം മിടുക്കൻ. കൂടിയ മാർക്കിനി ഭൂപടം വിൽക്കിൽ നീ കൂട്ടത്തിലേറ്റം മിടുക്കൻ. അഭ്യസ്തനാമിന്ത്യനെന്നല്ലോ നിനക്കു പേർ. നാം ഒരു പേരിനു പോലും കടപ്പെട്ടിരിപ്പവർ. പേരിനും പേരക്ഷമായ നാലക്ഷരക്കൂറിനും നമ്മെ പണയം കൊടുക്കുവോ? ഭാരതമെന്റെ രാജ്യം, ഏതു ഭാരതനുമെൻ സോദരൻ പുസ്തക കുറി കുറിപ്പു നീ. ഭാരതമെന്റെ രാജ്യം ഏതു ഭാരതനുമെൻ സോദരൻ പുസ്തക കുറി കുറിപ്പു നീ. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റ് 15-നരുമയായി നുണയുന്ന മധുരമോ ഭാരതം. ആണ്ടേക്കൊരിക്കൽ ഒരോഗസ്റ്റ് 15-നരുമയായി നുണയുന്ന മധുരമോ ഭാരതം. അച്ഛൻ പഠിപ്പിച്ച വാച പ്രസംഗങ്ങൾ ഉച്ചത്തിലോതുന്ന വാക്കിലോ ഭാരതം. വർഷപ്പരീക്ഷയ്ക്കു വേഗം വരയ്ക്കുന്ന വർണ്ണമേളം കൊണ്ട വരയിലോ ഭാരതം. വരകൾക്കു താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും വഴി കുഴയുമൊരു തെരുവു പെണ്ണിന്റെ നഗ്നതയും. വരകൾക്കു താഴെ ഒരു കുഞ്ഞിൻ വിശപ്പും വഴി തെരിയുമൊരു തെരുവു പെണ്ണിന്റെ നഗ്നതയും. ഉഴവുചാൽ വെള്ളം കുടിക്കുമ്പോഴടിയേറ്റ് കുടകാരിലോടുന്ന മാടിന്റെ മിഴികളും വിഷവിഷാണു കോർക്കുമുയിൻ പിടച്ചിലും കൊടുകൃപാണും രാഗുമുന്മാദ ഭക്തിയും വാതുവെച്ചാടുന്ന വർഗങ്ങളും പണത്തോടളന്നാടുന്ന ധർമ്മവും കണ്ടുവോ? വാതുവെച്ചാടുന്ന വർഗങ്ങളും പണത്തോടളന്നാടുന്ന ധർമ്മവും കണ്ടുവോ? മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. മകനേ, ഇത് ഇന്ത്യയുടെ ഭൂപടം. നന്ദി.